ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സൂര്യയുടെ കുടി നിർത്താൻ വേണ്ടിയിട്ട് നന്ദിനി പല പരിശ്രമങ്ങളും നടത്താണ് കേട്ടോ. ഈ സമയമാണ് ആതിരയും വിവേകും കൂടി വിളിക്കുന്നത്. അങ്ങനെ ആതിര വിളിച്ചിട്ട് ആതിര ഇങ്ങനെ വിളിച്ചിട്ട് പറയാണ്, നന്ദിനി നീ നല്ല കാര്യം തന്നെയാണ് ചെയ്യുന്നത്. സൂര്യയുടെ കുടി നിനക്ക് നിർത്തണം, അത് നല്ലത് തന്നെ. പക്ഷേ സൂര്യ അങ്ങനെ പെട്ടെന്ന് കുടി നിർത്താനൊന്നും നിന്നെ കൊണ്ട് കഴിയില്ല. അവനിപ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ ഒരു തരികിട പരിപാടികളൊക്കെ അവൻ രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൻ കണ്ടെത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്. എന്നും അവൻ്റെ പിറകെ നിനക്ക് നടക്കാൻ പറ്റില്ലല്ലോ എന്ന് പറയുമ്പോൾ നന്ദിനിക്ക് ടെൻഷനാവാണ് കേട്ടോ. ഈശ്വര, എന്താ ചേച്ചി എന്നെ ഇങ്ങനെ പറഞ്ഞ് ടെൻഷനാക്കുന്ന? അതല്ല, ടെൻഷനാക്കിയതല്ല, കാര്യം വെളിപ്പെടുത്തിയതാണ്. കാരണം അവൻ്റെ കുടി നിർത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്താ അതിനെന്തെങ്കിലും പ്രതിവിധി ഉണ്ടോ എന്ന് നന്ദിനി ചോദിക്കുകയാണ് കേട്ടോ. അത് കേട്ട ഉടനെ തന്നെ ആ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട് കുടി നിർത്താൻ ഈ ആയുർവേദ ചികിത്സയൊക്കെ ഉണ്ടെന്ന്, അങ്ങനെ എന്തെങ്കിലും ചെയ്യുന്നതായിരിക്കും നല്ലത് എന്ന് നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനിക്ക് അതിൽ നന്നു എന്ന് തോന്നാണ് കേട്ടോ. പിന്നീട് നന്ദിനി നേരെ പോകുന്നത് തൻ്റെ രാജുവേട്ടൻ്റെ അടുത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഈ സമയം അവിടെ ആണെങ്കിൽ കനകയും നിൽക്കുന്നുണ്ട്. അപ്പോൾ കനകത്തിനോട് പെട്ടെന്ന് ഇങ്ങനെ നന്ദിനി വന്നിട്ട് പറയാം, രണ്ട് തേങ്ങ ചിരകിട്ട് അതിൻ്റെ പാലെടുക്ക്, രാജുവേട്ടൻ പെട്ടെന്ന് അത് ചെയ്തേ എന്നിങ്ങനെ പറയുമ്പോൾ, നീ ഇപ്പൊ ഈ വീട്ടിലെ മുതലാളിയായി മാറിയില്ലേ, ഞങ്ങളോടൊക്കെ പണി പറയാൻ എന്ന് പറഞ്ഞ ഉടനെ നന്ദിനി പറയണ, അതല്ല, എനിക്ക് പെട്ടെന്നൊരു സ്ഥലം വരെ പോകണം, ഒരു കാര്യത്തെക്കുറിച്ച് അന്വേഷിക്കാനാണ്. അത് കേൾക്കുന്ന രാജു പറയണ, ഞാനിവിടെ പോ ഉള്ളപ്പോൾ നീ എന്ത് കാര്യത്തെക്കുറിച്ചാണ് അന്വേഷിക്കുന്നത്? അത് ഞാൻ അന്വേഷിക്കാൻ പോകുന്ന കാര്യം ഈ കുടിയൊക്കെ മദ്യപിക്കുന്നവരുടെ കുടിയൊക്കെ നിർത്താൻ അതൊക്കെ എങ്ങനെ എന്നൊക്കെ ചോദിക്കുകയാണ്. അതിനെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിനൊരു പച്ചമരുന്നൊക്കെ ഉണ്ടെന്ന് പറയുന്നുട്ടോ. നീ ആരുടെ കുടി നിർത്താനുള്ള പരിപാടിയാണ് എന്ന് രാജു ചോദിക്കുകയാണ്. അത് കേട്ടോടനെ തന്നെ നന്ദിനി പറയാണ്, സൂര്യ സാറിന്റെ കുടി നിർത്തണമെന്ന് പറയട്ടോ. എന്നാൽ ഇത് കനക കേൾക്കുന്നുണ്ട്. കനക തൻ്റെ എല്ലാമാണ് എന്ന് നന്ദിനി വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആഹാ അത് കൊള്ളാലോ, എന്നാൽ നീയൊന്നും മിണ്ടാതിരുന്ന സൂര്യ സാറിന്റെ കുടി നിർത്താൻ ഇവിടുത്തെ യതീന്ദ്രൻ സാറ് വലിയ സാറ് എന്തൊക്കെ ചെയ്യാവുന്നോ അതൊക്കെ ചെയ്തു നോക്കി, എന്നിട്ടും കുടി നിർത്താൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയാണോ നീ വിചാരിച്ച നന്ദിനി ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടേണ്ട, സൂര്യ സാറ് കുടിക്കുമെന്ന് പറയണ കേട്ടോ. ഈ സമയം നന്ദിനി പറയണ, അങ്ങനെ കുടിക്കാൻ പാടില്ല, അത് തടയിടണം, അത് തടയിടാനൊന്നും നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് നന്ദിനി വീണ്ടും നന്ദിനിയോട് വീണ്ടും രാജു പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം നിങ്ങൾ ഞാൻ പറയുന്നത് പോലെയൊക്കെ അങ്ങ് ചെയ്യെന്ന് പറയണ കേട്ടോ. അപ്പൊ ഈ സമയം ഞാൻ എന്താ ചെയ്യേണ്ടത്, തേങ്ങ ചിരകുമെന്ന് പറയുന്നുണ്ട്. ശരി, തേങ്ങ ചിരക എങ്കിൽ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. പിന്നീട് നേരെ പോകുന്നത് നന്ദിനി യതീന്ദ്രന്റെ അടുത്തോട്ടാണ്. യതീന്ദ്രന്റെ അടുത്തോട്ട് ചെന്നിട്ട് അങ്കിൾ അങ്കിളിനോട് ഒരു കാര്യം ചോദിക്കാനുണ്ട്. മോളെ, എന്തിനാ നീ സംസാരിക്കുമ്പോൾ ഒരു മുഖവര? അതെ, എനിക്കൊരു കാര്യത്തിൽ സമ്മതം കിട്ടണം. എന്ത് കാര്യത്തെ? സൂര്യ സാറിന്റെ ഈ കുടി നിർത്താൻ ഞാനിപ്പോൾ ഈ ഉപയോഗിക്കുന്ന ഈ ട്രിക്കൊക്കെ ഉണ്ടല്ലോ, അത് രണ്ട് ദിവസം കഴിഞ്ഞ് സൂര്യ സാർ അത് പൊളിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. അത് മോള് പറഞ്ഞത് ശരി തന്നെയാണ്, അവനത് സത്യം കണ്ടെത്തും. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി പറയണ, ഇപ്പോഴത്തെ സൂര്യ സാറിന്റെ മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഇപ്പോൾ സൂര്യ സാറിന് മൊത്തത്തിൽ ഇങ്ങനെ തന്റെ തലക്ക് എന്തോ പറ്റിയിരിക്കുകയാണ്, കുടിച്ചിട്ട് എന്തോ പറ്റിയിരിക്കുന്നത്, അതുകൊണ്ടാണ് തന്റെ തലക്ക് ഒരു മത്തും പിടിക്കാത്ത എന്നുള്ള തോന്നലൊക്കെയാണ്. അപ്പൊ ആ തോന്നൽ മാറ്റിയെടുക്ക മാറ്റിയെടുക്കാൻ സൂര്യ സാറിനെ കൂടെ രണ്ട് ദിവസം കഴിഞ്ഞ് വേറെ ഷോപ്പിലോട്ട് പോവും. അതുകൊണ്ട് തന്നെ സൂര്യ സാറിനെ എന്നും നമുക്കൊപ്പം കെട്ടി നിർത്താൻ കഴിയില്ല എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് ഞാനും ആലോചിക്കുന്നുണ്ട്, അതിനെന്താ വഴിയെന്ന് പറയുമ്പോൾ അല്ല ഞങ്ങളുടെ നാട്ടിലൊക്കെ കുടി നിർത്താനുള്ള ഒരു വൈദ്യം ചെയ്യുന്നുണ്ടെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് ആ എന്നിട്ട് നീ എന്താ ചെയ്യുന്നത്? അല്ല അങ്ങനെ ഒരു നാടുണ്ട്, അതിവിടെ എവിടെയാണെന്ന് അറിയോ എന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് ദൂരെയാണ് എന്ന് പറയട്ടോ. എങ്കിൽ ഞാൻ അവിടെ പോയിട്ട് സൂര്യ സാറിന് ആ മരുന്ന് വാങ്ങി കൊടുത്താലോ, കുടിക്കണമെന്നുള്ള ആ മൈൻഡ് സൂര്യ സാറിൽ നിന്ന് വിട്ട് കളയിപ്പിക്കാൻ പറ്റിയെങ്കിൽ അതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ നന്ദിനി നീ അവന്റെ ഭാര്യയാണ്, നിനക്ക് ഇഷ്ടമുള്ളത് ചെയ്യാ, നിന്റെ ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും നീ ചെയ്തോളൂ. അങ്ങനെയല്ല എനിക്ക് സൂര്യ സാറിന്റെ അച്ഛന്റെ സമ്മതം കൂടി കിട്ടിയാലേ ഞാനിത് ചെയ്യത്തുള്ളൂ, ഞാൻ സമ്മതിച്ചിരിക്കുന്നു എന്ന് പറയാം കേട്ടോ. പിന്നീട് സൂര്യയാണ് കാണിക്കുന്നത്. സൂര്യ തെക്കോട്ടും വടക്കോട്ടും ഇങ്ങനെ നടക്കുകയാണ്. പിന്നീട് സൂര്യ തന്റെ ഫ്രണ്ടായ ഡോക്ടർക്ക് വിളിക്കുകയാണ്. ഡോക്ടർ ഡോക്ടർ എന്ന് പറഞ്ഞ് ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. ആ സമയം സിസ്റ്റർ എന്തൊക്കെയോ കാര്യമായിട്ട് ഡോക്ടറോടും വന്ന് പറയുന്നുണ്ട് കേട്ടോ. ഡോക്ടർ എനിക്ക് അർജന്റ് കാര്യം അർജന്റായിട്ടൊരു കാര്യം പറയാനുള്ളൂ, എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല, എന്റെ തലക്ക് മൊത്തം ഭ്രാന്തായിരിക്കുന്നു. ഞാൻ കുടിക്കുന്ന മറ്റുള്ള ആ ഒരു ഡ്രിങ്ക്സ് ഉണ്ടല്ലോ അതെല്ലാവർക്കും കൊടുക്കുമ്പോൾ ഏത് മദ്യവും ഞാൻ കുടിക്കുമ്പോൾ എനിക്ക് എന്റെ തലക്ക് പിടിക്കുന്നില്ല, എന്നാൽ എല്ലാം മറ്റുള്ളവർക്ക് പിടിക്കുന്നു, എനിക്ക് മാത്രം എന്തുകൊണ്ട് പിടിക്കുന്നില്ല, അതായി എനിക്ക് മനസ്സിലാവാത്ത, ഒരു പിടിയും കിട്ടുന്നില്ല, എന്റെ തലക്ക് എന്ത് സംഭവിച്ചെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ നിർത്താതെ വാത്തോരാതെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയം സൂര്യയുടെ ഈ സൂര്യയുടെ സംസാരം ഇങ്ങനെ കേൾക്കുമ്പോൾ ഡോക്ടറാണെങ്കിലോ നല്ല തിരക്കിലാണ്. അപ്പോൾ സാർ എനിക്ക് മാത്രം കുടിക്കാൻ കഴിയുന്നില്ല ഡോക്ടർ, എന്നെ ഹെൽപ്പ് ചെയ്യുമോ, എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ, മദ്യം കിട്ടാത്തത് കൊണ്ട് തന്നെ എന്റെ തലക്ക് ഭ്രാന്തായതുപോലെ എനിക്കെല്ലാം സഹിക്കാൻ കഴിയുന്നില്ല, എനിക്കൊരു ഭ്രാന്തിന്റെ അവസ്ഥയിലോട്ട് ഞാൻ പോകുന്നു, എന്നെ ഹെൽപ്പ് ചെയ്യൂ, എന്നെ ഹെൽപ്പ് ചെയ്യൂ, എന്നെ ഹെൽപ്പ് ചെയ്യൂ എന്നൊക്കെ പറയുമ്പോൾ എടാ ഞാൻ നിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. ആ സമയം താനിനി എന്ത് ചെയ്യും എന്നുള്ള ആ ഒരു മാനസികാവസ്ഥയിൽ സൂര്യ അറിയ ആവണം കേട്ടോ. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് നന്ദിനിക്ക് ചിരിയാണ് വരുന്നത്. നന്ദിനിങ്ങനെ പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇപ്പുറത്ത് ആതിര വന്നിരിക്കുകയാണ് വീട്ടിലോട്ട്. അപ്പൊ ആതിര ഉടൻ തന്നെ ഇങ്ങനെ നന്ദിനിയുടെ അടുത്തോട്ട് പോകണം. നന്ദിനി എന്ന് പറഞ്ഞു വിളിക്കും. ആഹാ ഇത് വലിയ സർപ്രൈസ് ആയല്ലോ, ചേച്ചി എന്താ എന്നെ കാണാൻ വന്നത്, കാര്യമുണ്ടെന്ന് കൂട്ടിക്കോ, എന്റെ നാട്ടിൽ നിന്നും എനിക്ക് കുറച്ച് അച്ചാറുകൾ കൊടുത്തയച്ചിട്ടുണ്ട്, അത് നിനക്കും കൂടി തരാനാണ് വന്നത്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റാണ്, എന്റെ അമ്മയുടെ അച്ചാറ് പറയാൻ വാക്കുകളില്ല, അത്രയും നല്ല ഒരു മധുരവും ഒക്കെ കൂടിയുള്ള ഒരു പ്രത്യേക തരം ടേസ്റ്റുള്ള അച്ചാറാണ്, ഇത് വെച്ചോ ഇത് കഴിച്ചോ എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇതേ സമയം നന്ദിനി പറയണേ, എനിക്ക് ചേച്ചിയെ കാണണമെന്നുണ്ടായിരുന്നു, ചേച്ചിയെ കാണാൻ വേണ്ടി ഞാൻ മെനക്കെട്ട് നിൽക്കുക തന്നെയായിരുന്നു. ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ. എന്താടി പറഞ്ഞു, നീ എന്നോട് സംസാരിക്കുന്നത് എന്തിനാ നിനക്ക് മുഖവര? അങ്ങനെയല്ല ചേച്ചി, എനിക്കൊരു കാര്യത്തെക്കുറിച്ച് പറയാനുണ്ട്. സൂര്യ സാറിന്റെ മദ്യപാനം നിർത്തുന്നതിനെ കുറിച്ച് അന്ന് പറഞ്ഞല്ലോ, ഒരു നാട്ടുവൈദ്യനുണ്ട് നാട്ടു ചികിത്സയുണ്ട് എന്നൊക്കെ ചേച്ചി ഫോൺ വിളിച്ച് പറഞ്ഞല്ലോ എന്നോട്. ആണ് ഞാൻ പറഞ്ഞു. അതെന്ത്, അതിനെക്കുറിച്ച് എന്താ? അത് അത് പറഞ്ഞല്ലോ. അപ്പൊ എനിക്ക് അങ്ങനെയുള്ള നാട്ടുവൈദ്യന്റെ അടുത്തോട്ട് പോകണം. അതിനത് എവിടെയെന്ന് അറിയില്ലല്ലോ. അത് യതീന്ദ്രൻ സാറ് പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് രണ്ടു പേർക്കും കൂടിയിട്ട് ആ മരുന്ന് വാങ്ങിക്കൊണ്ടു വന്നാലോ? ഇതാണ് അപ്പൊ നീ ഇങ്ങനെ സംസാരിക്കാൻ മുഖവരയിട്ടത്. അവിടെ ഒരു മദ്യപാനിയുണ്ട്, രണ്ട് ബോട്ടിൽ മേടിക്കാലോ, ഒരു ബോട്ടിൽ സൂര്യക്കും കൊടുക്കാം, ഒരു ബോട്ടിൽ എന്റെ ഭർത്താവ് വിവേകിനും കൊടുക്കാം. ചേച്ചി കൊള്ളാലോ എന്ന് പറയുന്നു കേട്ടാ. അങ്ങനെ സൂര്യക്ക് വേണ്ടിയിട്ടുള്ള ഈ കുപ്പി മേടിക്കാൻ വേണ്ടി ഇവർ രണ്ടാളും പോവാൻ ഒരുങ്ങണം. എന്നാൽ ശരി, നാളെ ഞാൻ നേരത്തെ വരാം, അപ്പോഴേക്കും നിന്റെ പണികളെല്ലാം കഴിച്ചു വെച്ചോ എന്നും പറഞ്ഞിട്ടാണ് കേട്ടോ അവിടെ നിന്നും ഇറങ്ങുന്നത്. എന്നാൽ സൂര്യയാണെങ്കിൽ താനിനി എന്ത് ചെയ്യുന്ന മാനസികാവസ്ഥയിലാവാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെയായി. പുറത്ത് ആതിര വന്നിരിക്കുകയാണ്, ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ നന്ദിനി യതീന്ദ്രന്റെ അടുത്തോട്ട് വന്നിട്ട് പറയാണ്, അച്ഛാ ഞാൻ പോട്ടെ, എന്നാ മരുന്ന് വാങ്ങിയിട്ട് വരാം. മോൾ തനിയെയാണോ? അല്ല, പുറത്ത് ആതിര നിൽക്കുന്നുണ്ട്. എന്നിട്ട് അവളെന്താ കയറാത്തത്? അത് പറഞ്ഞില്ലേ ഒരുപാട് ലോങ് ആണെന്ന്. ഇനിയിപ്പോ ഇങ്ങോട്ടേക്ക് കയറി കഴിഞ്ഞാൽ അത് ആപത്ത്, അത് നേരം ഒഴുകുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം പോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരി മോളെ നീ പോയിക്കോ. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഇന്ദ്രജയും ഈ പറയുന്ന വിജയും കൂടി ഇറങ്ങി വരുന്നത്. ഇവർ രണ്ടാളും ഇറങ്ങി വരുമ്പോൾ ഇവർ സംസാരിക്കുന്നതാണ് കേൾക്കുന്നത്. അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, എന്തായാലും ആയുർവേദം കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും രക്ഷപ്പെടുന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ നാട്ടിൽ പലവരെയും കണ്ടിട്ടുണ്ട്, എനിക്കും മോളിൽ വിശ്വാസമുണ്ട്, മോൾക്ക് ഇത്രയും കഴിയുമെങ്കിൽ ബാക്കിയുള്ളതും കഴിയൊക്കെ എന്നൊക്കെ പറഞ്ഞാൽ അവർ കേൾക്കുന്നതായിട്ട്. അപ്പോഴേക്കും നന്ദിനിയോട് ഇറങ്ങാൻ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നന്ദിനി പുറത്തോട്ട് ഇറങ്ങിയ ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ വന്നിട്ട് ചോദിക്കുകയാണ് ഇന്ദ്രജയും ഈ വിജയും കേട്ടോ, നീ എങ്ങോട്ടാ പറ പോകുന്നത്? അത് പിന്നെ എനിക്ക് തിരക്കുണ്ട്, ഒരു ഒരു സ്ഥലത്തോട്ടാ. അതല്ലേ ചോദിച്ചത്, സ്ഥലത്തിന് പേരില്ല. അപ്പൊ ഇന്ദ്രജയോട് പേരുണ്ട്. അല്ല, നീ നാട്ടുവൈദ്യത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന കേട്ടല്ലോ, എന്താണ് ഈ നാട്ടുവൈദ്യം എന്നിങ്ങനെ ചോദിച്ചു ഉടനെ നന്ദിനി അവിടെ കിടന്ന് ഉരുളാണ് കേട്ടോ. അതിന് ഉത്തരം പറയാൻ കഴിയുന്നില്ല. നിന്നോടാ ചോദിച്ചത്, അച്ഛനെ നീയുമായി സംസാരിച്ചതിന്റെ സത്യം എനിക്കറിയണം. എന്താണ് ഈ നാട്ടുവൈദ്യം, എന്ത് നാട്ടുവൈദ്യമാണ് നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കാനായിട്ട്. അപ്പൊ അതോടുകൂടി നന്ദിനി പരിങ്ങുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നന്ദിനിയോട്, നന്ദിനി നിന്നോട് ചോദിച്ചത്, നീയും അച്ഛനുമായി എന്താണ് സംസാരിച്ചത്, എന്ത് നാട്ടുവൈദ്യം, ആരെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് പറയുമ്പോൾ അതില്ലേ എന്ന് പറഞ്ഞിട്ട് നന്ദിനി പറയാ ഒരുങ്ങുമ്പോഴേക്കും യതീന്ദ്രൻ അവിടെ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞാൽ പോരെ മോളെ, നീ എന്തായാലും പോയിക്കോ, നിന്റെ സമയം നീ കളയേണ്ട, ഓട്ടോ അവിടെ വെയിറ്റ് ചെയ്യില്ല, നീ പോയിക്കോ, ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഉടൻ തന്നെ ഇവിടെ ഇങ്ങനെ ഇന്ദ്രജ ചോദിക്കാണ്, അച്ഛാ എന്ത് ആർക്ക് വേണ്ടിയിട്ടാണ് നാട്ടുവൈദ്യം ചെയ്യാൻ പോകുന്നത്, ആരുടെ കാര്യമാണ് നിങ്ങൾ പറഞ്ഞിരുന്നതെന്നൊക്കെ പറയുമ്പോൾ അത് പിന്നെ ഞാൻ എല്ലാം നടന്നതിന് ശേഷം പറയാം, നമ്മുടെ വീട്ടിൽ ഒരു നല്ല കാര്യം ചെയ്യാൻ വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതാ അച്ഛൻ ഞാൻ ചോദിച്ചത്, നല്ല കാര്യമാണെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ എന്താ, അത് നടന്നതിന് ശേഷം പറയാം, എങ്കിലും പറയാ അച്ഛാ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ അത് സൂര്യയുടെ കാര്യത്തെക്കുറിച്ചാണെന്നും പറഞ്ഞിട്ട് യതീന്ദ്രൻ അവിടെ നിന്ന് പോകുന്നു കേട്ടോ.